ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കാം. എന്നും ഒരു വലിയ വീഡിയോ ഒക്കെ ഇടണമെന്നൊക്കെ വിചാരിക്കും, പക്ഷെ നടക്കത്തില്ല. അതുകൊണ്ട് എന്നും വലിയ വീഡിയോ ഒന്നുമല്ല, ഒരു ചെറിയ വീഡിയോ. നമ്മളൊരു നല്ല തണ ചൂടായതുകൊണ്ട് നമ്മൾ തണുത്തൊരു സംഭാരം ഉണ്ടാക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളി, മുളക്, പിന്നെ ഇഞ്ചി എല്ലാം റെഡിയാണ്. ഇനി നമുക്കിതൊന്ന് ഇടിച്ച് ചതച്ചെടുക്കാം.
ചതച്ചെടുക്കാം.
എന്നിട്ട് നമുക്കൊരു സംഭാരം ഉണ്ടാക്കാം. അതൊക്കെയാണ്. എടുത്ത് ഇച്ചിരി വെള്ളം കൂടെ വേണം. വെള്ളം എടുത്തുണ്ടോ?
ഉള്ളി അരിയുന്നു.
ഉള്ളിയരിയാൻ
ചതച്ചിട്ടിട്ടാൽ മതിയായിരുന്നല്ലോ.
ചതയ്ക്കും.
ചതയ്ക്കാതിരുന്നാണ് കടിക്കാൻ.
ഇഞ്ചി ഇടിച്ച്
ഇഞ്ചി ഇടിക്കാം നമുക്ക്.
സ്വല്പം ഇഞ്ചിയും കൂടെ ഇട്ടിട്ട് നമ്മളിച്ചിരി തണുത്ത വെള്ളം
നല്ല ഉപ്പിട്ടില്ല.
ഒക്കെ സ്വല്പം വെള്ളം ഒഴിച്ചു വെള്ളം ഒഴിച്ചു
ഇളക്കണം.
ഇച്ചിരി ഉപ്പ്.
ഇച്ചിരി കൂടെ ഉപ്പ് വേണം.
ലാസ്റ്റ് പരിപാടി.
ഫ്രഷ് കരിയാപ്പില നമ്മളും കൂടെ ഇട്ട് കൊടുക്കുന്നു. ഇളക്കണം. ഓക്കേ.
നമ്മൾ സംഭാരം റെഡി. കുടിക്കട്ടെ.
ചൂടത്ത് ബെസ്റ്റ് പരിപാടിയാണ് സംഭാരം, അല്ലേ?
മീശ വരും.
എത്ര എങ്ങനെയുണ്ട്? എത്ര ഉണ്ടെന്ന് എങ്ങനെയുണ്ട്?
പറയാം.
ആഹാ,
കുടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ മീശ സംഭാരം ഉണ്ടാക്കിയ വീഡിയോ തീർന്നിരിക്കുന്നു.
ശുഭം.
അങ്ങനെ നമ്മുടെ സംഭാരത്തിൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
വേറൊരു വീഡിയോ ആയിട്ട്
അപ്പോൾ നമ്മൾ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും. ഇതൊരു ചെറിയ വീഡിയോ ആണ്.
Bye bye.
അപ്പം ശരി.